നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തിയഞ്ചാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. അതോടൊപ്പം നമ്മളിപ്പോൾ പുതിയൊരു ചാനൽ കൂടി ആരംഭിച്ചിരിക്കുകയാണ്. ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ എന്നാണ് ചാനലിൻ്റെ പേര്. ഇതിൽ നമ്മൾ സാമ്പത്തികപരമായിട്ടുള്ള വാർത്തകൾ, അറിവുകൾ മാത്രമായിരിക്കും പങ്കുവയ്ക്കുക. ഓരോ ദിവസത്തെയും സാമ്പത്തികപരമായിട്ടുള്ള അറിയിപ്പുകൾ, വാർത്തകളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. പ്രധാനമായിട്ട് personal finance, banking, loans, investment, wealth, business തുടങ്ങിയ സബ്ജക്റ്റുകളൊക്കെ ആയിരിക്കും നമ്മൾ കൈകാര്യം ചെയ്യുക. അപ്പോൾ നമ്മുടെ എല്ലാ പ്രേക്ഷകരും ഇപ്പോൾ തന്നെ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതോടൊപ്പം തന്നെ കമന്റിലും നൽകിയേക്കാം. എല്ലാവരും മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളെല്ലാവരും ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്. നമുക്ക് ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് വരാം. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരള പിറവിക്ക് മുന്നോടിയായിട്ട് പ്രവാസി മലയാളികൾക്ക് ഇന്ന് വരെ ഇല്ലാത്ത ഇൻഷുറൻസ് പദ്ധതികൾ നോർക്ക കെയർ നടപ്പാക്കുകയാണ്. പ്രവാസികൾക്ക് അഞ്ച് ലക്ഷം രൂപ വരെ ചികിത്സയ്ക്കും അപകട മരണങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വരെ ആരോഗ്യ പരിരക്ഷ നൽകുന്ന ഇൻഷുറൻസാണ് നോർക്ക കെയർ ഇൻഷുറൻസ് പദ്ധതി. കേരളത്തിലെ നാനൂറ്റി പത്ത് ആശുപത്രികൾ ഉൾപ്പെടെ ഇന്ത്യയിലുടനീളമുള്ള പന്ത്രണ്ടായിരത്തിലധികം ആശുപത്രികളിൽ ഈ പദ്ധതി ലഭ്യമാണ്. പ്രവാസികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും സാമ്പത്തിക സുരക്ഷ നൽകുക, അടിയന്തര ഘട്ടങ്ങളിൽ ഗുണനിലവാരമുള്ള ആരോഗ്യ സംരക്ഷണവും പിന്തുണയും ഉറപ്പാക്കുക എന്നിവയാണ് ഈ പദ്ധതി വഴി ലക്ഷ്യമിടുന്നത്. ഭർത്താവ്, ഭാര്യ, രണ്ട് കുട്ടികൾ എന്നിവരുൾപ്പെടെ നാല് പേരടങ്ങുന്ന കുടുംബത്തിന് ജി എസ് ടി കൂടി ഉൾപ്പെടുത്തി പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയായിരിക്കും വാർഷിക പ്രീമിയം വരിക. ഇനി രണ്ടിൽ കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ കൂടുതൽ നൽകണം. വ്യക്തിഗത ഇൻഷുറൻസ് ആണെങ്കിൽ ചെലവ് ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് രൂപയാണ്. ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് കുടുംബ ഇൻഷുറൻസ് പരിരക്ഷയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പദ്ധതി പ്രവാസികളിലേക്ക് എത്തിക്കുന്നതിനായിട്ട് യു എ ഇയിൽ മീറ്റിംഗുകൾ ഇപ്പോൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. അബുദാബിയിൽ പൂർത്തിയായ യോഗത്തിന് ശേഷം അടുത്ത മീറ്റിംഗ് ഷാർജയിലാണ് നടക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പദ്ധതി ആരംഭിക്കും. ഒക്ടോബർ ഇരുപത്തിയൊന്ന് വരെ പ്രവാസികൾക്ക് പദ്ധതിയിൽ ചേരാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി വഴി അൻപതിനായിരം രൂപയാണ് നമുക്ക് സബ്സിഡിയായിട്ട് ലഭിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട്, അതായത് വിധവകളെ സംബന്ധിച്ച് വിധവകൾക്ക് ലഭിക്കുന്ന ഒരു സഹായമാണിത്. അതാകട്ടെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിധവകൾക്ക്, അതുപോലെ നിയമപരമായിട്ട് വിവാഹബന്ധം വേർപെടുത്തിയവർക്കും, അതോടൊപ്പം തന്നെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയവർക്ക്, അതോടൊപ്പം തന്നെ ഭർത്താവിനെ കാണാതായവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക്, അതും നിശ്ചിത വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകളുടെ വീടിൻ്റെയൊക്കെ മെയിൻ്റനൻസ് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ധനസഹായം അനുവദിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്കീമിലേക്ക് സെപ്റ്റംബർ മാസം ആദ്യം വരെ നമുക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഈ ഓഗസ്റ്റ് മാസം മുപ്പത്തിയൊന്നാം തീയതിക്ക് മുൻപ് അപേക്ഷകൾ എത്തിച്ചാൽ മതിയാകും. അപ്പോൾ എല്ലാ ജില്ലകളിലുമുള്ള ന്യൂനപക്ഷ ക്ഷേമ ഓഫീസിൽ, പ്രത്യേകിച്ച് കളക്ടറേറ്റിലൊക്കെയാണ് ഇത്തരത്തിൽ ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവിടേക്ക് തപാലിലോ അല്ലെങ്കിൽ നേരിട്ടോ ബന്ധപ്പെട്ട അപേക്ഷ പൂരിപ്പിച്ച ശേഷം ഡോക്യുമെൻറ്റ്സ് ഉള്ളടക്കം ചെയ്ത് വേണം നമ്മൾ അപേക്ഷ സമർപ്പിക്കാനായിട്ട്. ഇനി ആരെങ്കിലും അപേക്ഷ വയ്ക്കാനുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ അപേക്ഷ സമർപ്പിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സർക്കാരിൻ്റെ ഓണക്കാലത്തെ ക്ഷേമ പെൻഷൻ കൈകളിലേക്ക് വിതരണം ചെയ്യുന്ന പ്രക്രിയ സർക്കാർ ആരംഭിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്തിരുന്നില്ല. ഇത് ഇന്ന് മുതൽ വീണ്ടും പുനരാരംഭിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന അറിയിപ്പ്. അതായത് ഇന്ന് തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ ബുധനാഴ്ചയോ ഒക്കെ ആയിരിക്കും പെൻഷൻ വിതരണം ആരംഭിച്ചേക്കുക. ഇരുപത്തിയാറ് ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തിച്ചേരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ ക്ഷമയോടുകൂടി ഇനി കാത്തിരിക്കുക. സർക്കാർ ഇരുപത്തി മൂന്നാം തീയതി പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിപ്പ് നൽകിയിരുന്നത്. ഉത്തരവും അങ്ങനെയായിരുന്നു. ബാങ്ക് അക്കൗണ്ടിലേക്കുള്ള വിതരണം ആരംഭിച്ചില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കൈകളിലേക്കുള്ള വിതരണം നടക്കുകയാണ്. എന്നാൽ ബാങ്ക് അക്കൗണ്ടിലേക്കുള്ള വിതരണം വരും ദിവസങ്ങളിലായിരിക്കും നിങ്ങൾക്ക് എത്തിച്ചേരുക. ഒന്നല്ല രണ്ട് ഗഡുക്കളാണ് നമുക്ക് എത്തിച്ചേരുന്നത്. അത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ മസ്റ്ററിങ് ആരെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അവർക്കും സന്തോഷകരമായിട്ടുള്ള ഒരു പ്രധാന അറിയിപ്പ് ഈ സമയത്ത് വന്നിരിക്കുകയാണ്. മസ്റ്ററിംഗ് തീയതി ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്. സെപ്റ്റംബർ മാസം പത്താം തീയതി ബുധനാഴ്ച വരെ നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിങ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ കിടപ്പ് രോഗികളുടെയൊക്കെ വിവരങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ അവർ നമ്മുടെ വീടുകളിലെത്തി മസ്റ്ററിങ് ചെയ്തു തരികയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാവരും എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായിട്ടുള്ള സപ്ലൈകോയുടെ ഓണച്ചന്തകൾ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. അതിന്റെ സംസ്ഥാന ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. വൻ വിലക്കുറവിൽ അവശ്യ സാധനങ്ങൾ ലഭ്യമാകുന്നതോടുകൂടി കൂടുതൽ ആളുകൾ സപ്ലൈകോയെ ആശ്രയിക്കുന്നതായിട്ട് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഉൾപ്രദേശങ്ങളിൽ ഉൾപ്പെടെ അവശ്യ സാധനങ്ങളുമായിട്ട് ഇക്കുറി സഞ്ചരിക്കുന്ന ഓണച്ചന്തകളും എത്തുന്നതായിരിക്കും. വിപണി ഇടപെടൽ ഫലപ്രദമാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ നാല് വരെ പത്ത് ദിവസങ്ങളിലായിട്ടാണ് സംസ്ഥാനത്ത് ഓണച്ചന്തകൾ പ്രവർത്തിക്കുക. ജില്ലാ കേന്ദ്രങ്ങൾക്ക് പുറമെ ഇക്കുറി നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും ഓണം ഫെയറുകൾ സംഘടിപ്പിക്കും. നിയമസഭാ മണ്ഡലങ്ങളിൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെയാണ് ഓണച്ചന്തകൾ പ്രവർത്തിക്കുക. ഇരുന്നൂറോളം ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങളുണ്ട് സപ്ലൈകോയിൽ. പൊതുവിപണിയെ അപേക്ഷിച്ച് വൻ വിലക്കുറവിൽ ഈ സാധനങ്ങൾ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. പൊതുവിപണിയിൽ അഞ്ഞൂറ്റി മുപ്പത്തിയൊൻപത് രൂപ വിലയുള്ള വെളിച്ചെണ്ണ നാനൂറ്റി അൻപത്തിയേഴ് രൂപയ്ക്കാണ് സപ്ലൈകോ നൽകുന്നത്. ഉൾപ്രദേശങ്ങളിൽ ഉൾപ്പെടെ അവശ്യ സാധനങ്ങൾ എത്തിക്കാനായിട്ട് ഇക്കുറി സഞ്ചരിക്കുന്ന ഓണച്ചന്തകളും ഉണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചു. ഇന്ന് മുതൽ ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ നിങ്ങൾക്ക് ഇരുപത് കിലോ അരി ലഭ്യമാകും. സെപ്റ്റംബറിലെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ മുൻകൂറായിട്ട് ഇന്ന് മുതൽ നിങ്ങൾക്ക് വാങ്ങാനും സാധിക്കും. ഇതിനോടകം തന്നെ സപ്ലൈകോയിലെ വിൽപ്പന ഇപ്പോൾ സജീവമായിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഒരു പവൻ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വില എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. നിലവിൽ ഒരു പവൻ സ്വർണം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ വാങ്ങണമെങ്കിൽ എൺപതിനായിരത്തി അഞ്ഞൂറ് രൂപ നൽകേണ്ടി വരും. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ പുതിയ ചാനൽ കൂടി നിങ്ങളെല്ലാവരും ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ അതോടൊപ്പം തന്നെ കമന്റിൽ നൽകിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.